നമ്മുടെ നാട്ടിൽ പിന്നെ എന്തിനാണ് ഒരു നിയമം? നമ്മുടെ നാട്ടിൽ നിയമവും നീതിന്യായ സംവിധാനങ്ങളും ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിൽ തീവ്രവാദമില്ല എന്ന് പറഞ്ഞിട്ടില്ല. നിയമം കയ്യിലെടുക്കാൻ ഒരാൾക്കും അധികാരമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഷാനാണെങ്കിലും ശരി, രഞ്ജിത് ശ്രീനിവാസൻ തികച്ചും നിരപരാധിയാ. പോപ്പുലർ ഫ്രണ്ടുമായി ഒരു വാക്കുതർക്കം പോലും ഇല്ലാത്ത, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളുമായി നാട്ടിൽ സാമൂഹ്യ സേവനങ്ങളുമായി നടക്കുന്ന ഒരു പച്ചപ്പാവപ്പെട്ട ഒരു വക്കീല്, ആ മനുഷ്യനോട് ചെയ്ത ക്രൂരതയെ പല തവണകളിൽ ഞാൻ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ വന്ന്
ടീച്ചറെ ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതൊന്നുണ്ട്. ഇദ്ദേഹത്തെ മുഖം മടിച്ച് പരത്തിയ ആ കൊടും ക്രിമിനൽ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ സഹായം കൈപ്പറ്റിയ, അതായത് ഇവർ വന്ന വാഹനമുണ്ടല്ലോ, സ്കൂട്ടറുകളുണ്ടല്ലോ, ആ ഇരുചക്ര വാഹനം പോലും നൽകിയ ഒരു ജിഹാദിയുടെ പിതാവ് ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ജിഹാദി ബന്ധമുള്ള ഒരു രക്ഷിതാവ് ഉണ്ടായിരുന്നു. എന്നിട്ട് അയാളോട് പറഞ്ഞു, നിങ്ങളെ ഈ ശ്രീനിവാസൻജി കൃത്യമായിട്ട് സഹായിച്ചതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു ഇളഭ്യ ചിരിയോടുകൂടി അയാൾ ആ മദ്രസ വിദ്യാഭ്യാസം കിട്ടിയ ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പച്ചയ്ക്ക് പറയും. കാരണം ഇവിടെ മുസ്ലിങ്ങളല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ അടക്കി നിർത്താൻ, എന്തുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികളെ അടക്കി നിർത്തണം? ഇത് യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങളല്ല, യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക നിയമമല്ല, ഞങ്ങളുടെ ഖുർആൻ ഇങ്ങനെയല്ല എന്ന് പറയുന്ന ഇവർ മുന്നോട്ട് വരാത്തത്.
ബൈജു, ഇത് ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ ബൈജു? ഇവര് നിയമം കയ്യിലെടുക്കുന്നു. ആരെ? നമ്മുടെ എതിർഭാഗത്തുള്ളവരായിരുന്നാലും വാദിഭാഗത്തുള്ളവരായിരുന്നാലും അവർക്ക് നിയമത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് ആരാണോ ആരെ ഉപദ്രവിച്ചത് അവർക്ക് അർഹമായ രൂപത്തിലുള്ള ശിക്ഷ ലഭിക്കില്ല, ആ ശിക്ഷ നമ്മൾ കൊടുക്കണം എന്ന പ്രതികാര വാഞ്ചയിൽ നിന്നാണ് ഇവര് തന്നെ ആയുധം കയ്യിലേന്തിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ നാട്ടില് ശക്തമായ രൂപത്തിലുള്ള നിയമ സംവിധാനമുണ്ട്, പക്ഷേ നമ്മുടെ നിയമങ്ങൾ പഴുതുകളുള്ളതാണ്. 10 പേരെ കൊന്നാലും ശരി അവന് ജാമ്യം കിട്ടാൻ എന്തെങ്കിലും ഒരു പഴുത് നമ്മുടെ നിയമ സംവിധാനത്തിൽ ഉണ്ടാകും. അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ കേരളത്തിന്റെ ഒരു മത രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് പരിപോഷിപ്പിക്കുന്ന ഒരു സർക്കാരാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എന്തും പറ്റും.
സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവും ടീച്ചർ? ഈ സർക്കാരിനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ബേസിക്കലി മദ്രസ വിദ്യാഭ്യാസം തന്നെയാണ് ഇതിന്റെ ബേസിക്കലായിട്ടുള്ള ആണിക്കല്ല് എന്നുള്ളത് കൃത്യമായിട്ട് എന്നേക്കാൾ അറിയുന്ന ആളല്ലേ ടീച്ചർ. ടീച്ചർ നേരത്തെ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ബൈജു, കേരളം ഇന്ത്യയിലല്ലേ ഉള്ളത്?
ആണ് ആണ്,
അല്ലെ? ഞാൻ കേരളം ഇന്ത്യയിലാണെന്നാണ് വിചാരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി വിചാരിച്ചാൽ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നത്, ആരാണ് പഠിപ്പിക്കുന്നത്?
യെസ്,
യോഗി നോക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
യോഗിക്ക് ലഭിച്ച നിർദ്ദേശം അനുസരിച്ചിട്ട് പിന്നെ രാജ്യത്തിന്റെ ദേശീയ ഗാനം പാടിക്കൊണ്ടാണല്ലോ മദ്രസകൾ ആരംഭിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇതുവരെ നരേന്ദ്രമോദി സർക്കാർ കേരളത്തില് ഈ മദ്രസകളിലൂടെ വളരുന്ന തീവ്രവാദത്തെ ശ്രദ്ധിക്കാത്തത് എന്തുകൊണ്ടാണ്?
യെസ്, അതിന് മറുപടിയുണ്ട്, മറുപടിയുണ്ട്, കൃത്യമായിട്ട് മറുപടിയുണ്ട്. കാരണം ഒരു സംസ്ഥാന ഭരണത്തിൽ, ഒരു കേന്ദ്ര ഭരണത്തിൽ, പ്രത്യേകിച്ച് എതിർചേരിയിലുള്ള സംഘികൾ അതല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദികൾ എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു കേന്ദ്ര ഭരണം, ഇവിടെ ഞങ്ങൾ നവോത്ഥാനത്തിന്റെ വെള്ളരി പ്രാവുകൾ അതല്ലെങ്കിൽ സമാധാനത്തിന്റെ അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന മറ്റൊരു ഭരണവർഗം, ആ ഭരണവർഗത്തെ പിന്തുണയ്ക്കുന്ന ഇസ്ലാമിക ജിഹാദികൾ, ഇത്തരത്തിൽ ഇങ്ങനെ ഭരിക്കുന്ന സമയത്ത് കേന്ദ്രത്തിന് ഓരോ സംസ്ഥാനങ്ങളുടെയും ഭരണത്തിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. അത് നമ്മൾ മനസ്സിലായിട്ട് മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ ടീച്ചർ പറഞ്ഞില്ല RSSകാരും BJPക്കാരും അങ്ങനെ കൊല്ലാൻ പാടുണ്ടോ, നിയമം കയ്യിലെടുക്കാൻ പാടുണ്ടോ? ടീച്ചറെ, വിദേശ രാജ്യങ്ങളിൽ, അറബ് രാജ്യങ്ങളായിക്കോട്ടെ, ഇനി വേണ്ട, ഇപ്പോ നമുക്കറിയാം യൂറോപ്പ് ആയാലും ഫ്രാൻസ് ആയാലും വിദേശ രാജ്യങ്ങൾ ഒട്ടനവധി ഉണ്ടല്ലോ. അവിടേക്ക് എന്തിനാണ് ഇവർ നിരപരാധികളായിട്ടുള്ള ആളുകളെ വെടിവെച്ചായാലും ബോംബ് വെച്ചായാലും വെട്ടിയിട്ടായാലും വളരെ മൃഗീയമായ രീതിയിൽ കൊല്ലുന്നത്? ഇനി വേണ്ട, മുസ്ലിം രാജ്യങ്ങൾ തമ്മിലുള്ള മുസ്ലിങ്ങൾ തന്നെ, ഇപ്പൊ പാകിസ്ഥാനായാലും അഫ്ഗാനിസ്ഥാനായാലും എടുക്കാലോ, അവിടുത്തെ വ്യത്യസ്ത രീതിയിലുള്ള മുസ്ലിങ്ങൾ തമ്മിലാണല്ലോ യുദ്ധം. അവിടെ എവിടെയാ ടീച്ചർ ഒരു BJP കാരൻ? അവിടെ എവിടെയാ ടീച്ചർ ഒരു RSS കാരൻ? അവരെ എവിടെയാ ടീച്ചർ ഒരു ഹിന്ദു ഐക്യവേദിക്കാരൻ? എവിടെയാണ് ഒരു ഹിന്ദു? ആ ഹിന്ദു ഇല്ലാത്ത ഇടങ്ങളിലും ഇവർ ചെയ്യുന്നത് ഈ കൊടും ഭീകരത തന്നെയല്ലേ? അപ്പോൾ ഈ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് അതിനെതിരെ പ്രതികരിക്കുന്നില്ല? ഈ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല? അപ്പോൾ എല്ലാ മുസ്ലിങ്ങളും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നതിന് എനിക്ക് ടീച്ചർ ഇതിന് ഉത്തരം തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാണ്.
ബൈജു വിചാരിക്കുന്നത് പോലെയല്ല. ബൈജുവിന്റെ ഉള്ളിൽ കിടക്കുന്ന കുറച്ച് മുസ്ലിം വിരുദ്ധതയുണ്ട്. അതാണ് ഇതിന് കാരണം.
ഉണ്ട് ഉണ്ട്.
ഇപ്പോ എന്റെ ഇക്ക മുസ്ലിമാ,
യെസ് യെസ്.
ഇക്കായുമായിട്ട് ബൈജു ഏതാണ്ട് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. അയാൾ ഒരു തീവ്രവാദിയാണ് എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല, തോന്നിയിട്ടില്ല.
ഉണ്ടോ? തോന്നിയിട്ടില്ല. അയാൾ മുസ്ലിമാ, അയാളൊരു മുസ്ലിമാണ്.
യെസ്.
അയാൾ മദ്രസയിൽ പഠിച്ച ആളാണ്, നമസ്കരിക്കുന്ന ആളാണ്. ബൈജുവിന്റെ വീട്ടിൽ വന്ന് പല ആഘോഷങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഒന്നുപോലെ പങ്കെടുത്തിട്ടുണ്ട്.
യെസ്.
എന്റെ വേദനകളിലും പ്രയാസങ്ങളിലും നീയും വിളിച്ചാൽ ഉടനെ ഓടിയെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ പുറത്തുണ്ട് ബൈജു.
യെസ്.
നമുക്കത് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ അവരെ വിമർശിക്കാനുള്ള കാരണം.
യെസ്.
അവർക്കൊരിക്കലും പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളെ എതിർത്ത് നിൽക്കാനുള്ള ധൈര്യമില്ല. ഒന്ന്, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും. രണ്ട്, അതിനൊരു ആർജവം വേറെ വേണം. കാരണം അവരെ പിന്നീട് അനുഭവിക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ഇതിനെല്ലാത്തിനും ഉപരിയായി മറ്റൊരു കാരണം കൂടിയുണ്ട്. ഖുർആനികപരമായിട്ടുള്ള ശിക്ഷാരീതികളാണ് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ മുറുകെ പിടിക്കുന്നത്. അപ്പൊ കയ്യും കാലും വെട്ടലും, ഇന്തിഫാദ അപ്പൊ കണ്ടില്ലേ കേരള സർവകലാശാലയില്. അപ്പൊ ഇതുപോലെയുള്ള സായുധ സമരങ്ങൾക്ക് ഇവര് നേതൃത്വം വഹിച്ച് ഈ കേരളത്തെ ഒരു കലാപ അന്തരീക്ഷം, ഒരു കലാപ ഭൂമിയാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുവാണ്.
യെസ്.
ഇന്നിപ്പോ സൗദി അറേബ്യയിൽ ഇന്ന് രാവിലെ 7 പേരെ തൂക്കിക്കൊന്നു.
7 പേരെ തൂക്കിക്കൊന്നു. എന്തിനാണെന്നറിയാമോ? ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തി, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി. അപ്പോ അത്തരം രാജ്യങ്ങളിലൊക്കെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങള്, ഭീകര പ്രവർത്തനങ്ങള്, തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുക, ഇതൊക്കെ വലിയ കുറ്റമാണ്. ഒരിക്കലും പൊറുക്കപ്പെടാത്ത കുറ്റമാണ് രാജ്യവിരോധം. പക്ഷെ നമ്മുടെ നാട്ടിൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങനെയൊന്നില്ല. ഇപ്പൊ ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഭീകരൻ മലപ്പുറത്തിന്റെ മണ്ണില് നിന്നൊരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തു. അയാൾക്ക് അങ്ങനെ ഒരു വേദി കിട്ടി. ഒരു പക്ഷേ നല്ലൊരു വിഭാഗം മുസ്ലിങ്ങളുടെ ഉള്ളിലും ആവട്ടെ, എങ്ങനെയെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇല്ലാതാക്കി നമുക്കങ്ങനെ ഭരണം സ്ഥാപിക്കണം. പക്ഷേ ചെറിയ ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ ബഹുസ്വരതയാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചതുപോലെ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെയൊന്നും നോക്കിയിട്ടല്ല സൗഹൃദത്തിലായിട്ടുള്ളത്. ആ സൗഹൃദം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ അന്തരീക്ഷം അതല്ല. തന്റെ അടുത്ത ബെഞ്ചിലിരിക്കുന്ന 6 വയസ്സുകാരനെ എങ്ങനെ മതം മാറ്റണം എന്ന് പഠിപ്പിക്കുന്ന ഒരു രീതി കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെ, സോളിഡാരിറ്റി പോലെ, സിമി പോലെ, NDF പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ ഈ കേരളത്തിനകത്തുണ്ട്. ഇപ്പോ അൽ ഖ്വയ്ദ, നമ്മളിപ്പോ ഹമാസ് പിന്നെ പലസ്തീനിലായതുകൊണ്ടാണ് അവര് ഹമാസ് എന്ന് പറയുന്നത്. സിറിയയിലാകുമ്പോൾ അവരുടെ പേര് ഐസിസ് എന്നാണ്. അപ്പോ ഓരോ അൽ ഖ്വയ്ദയാണ് പാകിസ്ഥാനിൽ. ഓരോ രാജ്യത്തെത്തുമ്പോഴും അവരുടെ പേരുകൾ ഓരോന്നാണ്. അവരുടെ ഈ തീവ്രവാദ ആശയങ്ങളെ എതിർക്കാൻ വലിയ ഒരു ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത് ദൗർഭാഗ്യമെന്ന് പറയട്ടെ. അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഇസ്ലാമിലുള്ള കാര്യങ്ങളാണ്, ഖുർആനിലുള്ള കാര്യങ്ങളാണ്. ഞാൻ ഖുർആനിനെ ബൈജുവിന്റെ മുമ്പിലിരുന്ന് വിമർശിക്കാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാനതിനെ വിമർശിക്കും എന്റെ ചാനലിൽ ഇരുന്നിട്ടത് വേറെ. പക്ഷെ ഇതങ്ങനെയല്ല. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന വചനം ഖുർആനിലുണ്ട്. അപ്പൊ ഈ മുസ്ലിങ്ങളുടെ മനസ്സിലെന്താ? ഇന്നല്ലെങ്കിൽ നാളെ ബാബരിയും ഗ്യാൻവാപ്പിയും ഒക്കെ നമ്മുടെ കയ്യിൽ വരാനുള്ളതല്ലേ? ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഇന്ന് മുസ്ലിങ്ങൾ വിശുദ്ധ മക്കയായി കാണുന്ന മക്കയിലും മദീനയിലും പോലും ധാരാളം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ബഹുദൈവാരാധകരുടെ ആരാധനാലയങ്ങളായിരുന്നു. അതൊക്കെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾ അവരുടെ ആരാധനാലയങ്ങളാക്കി മാറ്റി. എന്തുകൊണ്ടാണ് എതിർക്കാത്തതെന്ന് അറിയാമോ? ഞങ്ങളുടെ വിശ്വാസപ്രകാരം, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ, അവരുടെ വിശ്വാസപ്രകാരം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങളെല്ലാം പരസ്പരം സഹോദരങ്ങളാണ്. അപ്പൊ അവരൊരിക്കലും മറ്റൊരു മുസ്ലിമിന്റെ ന്യൂനത പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും പലപ്പോഴും ഇക്ക എന്നോട് ചോദിക്കാറുണ്ട്, ജാമി എന്തിനാണ് നമ്മൾ മറ്റുള്ളവർക്ക് അടിക്കാൻ വടിയിട്ട് കൊടുക്കുന്നത്, അങ്ങനെ എതിർക്കണം? പക്ഷെ ഞാന് ബൈജു, എനിക്കൊരു നല്ല മധുരമുള്ള ഒരു ആപ്പിള് കിട്ടിയാല് ഞാനത് ആദ്യം എനിക്കിഷ്ടപ്പെടുന്നവർക്കല്ലേ കൊടുക്കുക. ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുവന്നാ കൊടുക്കുക. എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവർക്കാ കൊടുക്കുക. അപ്പൊ ഇസ്ലാം എന്ന മതത്തെ ബൈജു പറഞ്ഞല്ലോ, എന്റെ ഉള്ളിലും പഴയ ഒരു തീവ്രവാദി, പഴയ ഇസ്ലാം ഉറങ്ങിക്കിടക്കുന്നെന്ന്. അപ്പൊ ആ ഇസ്ലാം നന്നാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നശിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, വിമർശിക്കുന്നത് ഇല്ലാതാകാൻ വേണ്ടിയിട്ടല്ല. ആർക്കെങ്കിലും ഒന്ന് മനസ്സിലാകട്ടെ. അതല്ല ഇപ്പോ നമ്മുടെ പിന്നെ നമ്മുടെ പിന്നെ ഫാദറിനെ ഉപദ്രവിച്ച വിഷയമുണ്ടല്ലോ, അതില് ഇവരുടെ പേര് വെക്കുന്നില്ല. 27